കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി ആശുപത്രികൾ നവീകരിച്ചു. പതിനൊന്ന് കോടി രൂപ ചിലവിൽ നവീകരിച്ച ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
തുരുത്തി ഒന്നേ ദശാംശം ഏഴ് അഞ്ച് കോടി, ഉടുമ്പന്തല ഒന്നേ ദശാംശം അഞ്ച് പൂജ്യം കോടി, തൈക്കടപ്പുറം ഒന്നേ ദശാംശം അഞ്ച് കോടി, അജാനൂർ ഒന്നേ ദശാംശം അഞ്ച് ഒന്ന് കോടി, എണ്ണപ്പാറ ഒന്നേ ദശാംശം എട്ട് പൂജ്യം കോടി, ചെങ്കള ഒന്നേ ദശാംശം ഏഴ് പൂജ്യം കോടി, അങ്കടിമോഗർ എൺപത്തിയഞ്ച് ലക്ഷം, വാണിനഗർ എൺപത്തിരണ്ട് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം എന്നിങ്ങനെ പതിനൊന്ന് കോടി രൂപയാണ് പുതിയ കെട്ടിട നിർമ്മാണത്തിനായി കാസർഗോഡ് വികസന പാക്കേജിൽ നിന്ന് ചെലവഴിച്ചത്. വാണിനഗർ, ചെങ്കള, അങ്കടിമൊഗർ ആരോഗ്യ കേന്ദ്രങ്ങൾ ആർദ്രം നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
ഈ കാലഘട്ടത്തിൽ തന്നെ ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ കാത്തലാബ് എന്ന വലിയ സ്വപ്നം, ഹൃദ്രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട കാത്തലാബ്, അത് സാക്ഷാത്കരിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. അവിടെ പ്രവർത്തനം, അത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു, അവിടെ പ്രവർത്തനം ആരംഭിച്ചു. അതോടൊപ്പം ന്യൂറോളജിയുമായി ബന്ധപ്പെട്ട ചികിത്സാ സംവിധാനങ്ങൾ ഒരുങ്ങി. കാസർഗോഡ് ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് വേണ്ടിയിട്ടുള്ള ഡി പി ആർ ഏതാണ്ട് തയ്യാറായി കഴിഞ്ഞു. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ളവയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതുവരെ കാസർഗോഡ് പാക്കേജിൽ ഉൾപ്പെടുത്തി മുപ്പത്തിനാല് പദ്ധതികളാണ് ആരോഗ്യ മേഖലയിൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. അത് അമ്പത്തിനാല് കോടി എൺപത്തി ആറ് ലക്ഷം രൂപയുടെ വിവിധ പദ്ധതികളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്.
തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ M L A M Rajagopalan, Kanhangad M L A E Chandrasekharan, Kasaragod N A Nellikkunnu M L A, Manjeshwaram A K M Ashraf M L A എന്നിവർ അധ്യക്ഷത വഹിച്ചു. Kerala Vision News, Kasaragod.